ഹലോ.
ഹലോ.
പഠിച്ചോനെ, ഇജ്ജ് കൂട്ടാണ് ഇന്റെ നെഞ്ഞ പടുക്കുണ്ടല്ലോ റബ്ബേ, ഇജ്ജ് കൂട്ടേണ്ടത്.
ആ, ഞാനൊരു ട്രിപ്പ് വന്നാണ്, ഇവിടെ വെയിറ്റിങ്ങിലാണ്. എന്തേ?
നോക്കിയാ കുട്ടിമാനാണ് എം ഡി എം പിടിക്കാനോ.
എം ഡി എം പിടിച്ചോണെന്നോ? പടച്ചോനെ, എം ഡി എം പിടിച്ചോണെന്നോ? കോയങ്കൂട്ടോ, കുറേ കാലം കടക്കേണ്ടി വരും. അത് എത്ത പഞ്ച് കാട്ടുക?
നോക്കണേ, ചോറുന്നാണ്ട് ഇപ്പണ്ട് ഇറങ്ങിയിട്ടുള്ളല്ലോ ഓനെ, അപ്പൊ തന്നെ പിടിച്ചേരണേ ഓനെ.
ആ, ഞാനേ നമ്മളൊരാളുണ്ട് സ്റ്റേഷനിൽ, ഞാൻ വിളിച്ചോട്ടോ, എന്താ സംഭവം എന്ന് അറിയട്ടോ.
ഇത് മക്ക നോക്ക്.
ഹലോ, അസേജ് എവിടെ ഉള്ളത്? അജിപ്പോടെ ഉള്ളത്? ആ, എന്താ സംഭവം? എന്തേ? എന്താ പിടിച്ചാൻ സംഭവം എന്തേ? ഏ, അത് ശരി. ചെങ്ങായി എന്നിട്ട് ആ തള്ള വിളിച്ച് മനസ്സിൽ ബേജാറാക്കി എം ഡി എം പിടിച്ചു പറഞ്ഞിട്ട് തന്നെ. ആ, ഞാൻ തള്ള വിളിച്ചാണ്ട് വർത്താനം പറയട്ടെ, എന്നാൽ ഇത് ബേജാറാക്കാം. അമ്മായിയേ.
ആ, പറ.
നിങ്ങൾ എന്ത് വർത്താനം അമ്മായി പറഞ്ഞേ? M D M M M D M അല്ല, എം ബി ഡി പിടിച്ചാണേ. ഓ ഹെൽമെറ്റ് ഒക്കെ പോയപ്പേ എം ബി ഡി പിടിച്ചാണ് അവൻ അഞ്ഞൂറ് രൂപ ഫൈൻ എഴുതി. അതാണ് സംഭവം. നിങ്ങൾ എം എം ഡി എം എന്നൊക്കെ പറഞ്ഞ മനസ്സിനാകെ ബേജാറാക്കി നിങ്ങൾ.
ഏ, അതാ എന്നിട്ട് മാറിയതേക്കാരം, ഡാവും ബാവും മാറിയതേക്കാരം.